Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പം നമുക്ക് നോക്കാം എന്താണ് ഇന്ന് നിങ്ങൾക്ക് ഗൈഡൻസ് ആയിട്ട് കിട്ടിയിട്ടുള്ളതെന്ന് നോക്കാം. എംപ്രസിൻ്റെ എനർജിയാണ്. നിങ്ങൾ വിതച്ചത് കൊയ്യുന്നൊരു സമയമാണ് കേട്ടോ. നിങ്ങളുടെ കർമ്മഫലം അനുഭവിക്കുന്നൊരു സമയമാണ്. വളരെ സംതൃപ്തി തോന്നുന്ന ഒരു ദിവസമാണ്. വളരെ സന്തോഷമായിരിക്കും ഇന്നത്തെ ദിവസം. പിന്നെ ഇന്ന് പൗർണമിയും കൂടിയാണ്. അപ്പോൾ കുറച്ച് നിങ്ങൾ പ്രാർത്ഥനകൾ ചെയ്യുന്ന ആൾക്കാർ, മാനിഫെസ്റ്റേഷൻസ് ചെയ്യുന്ന ആൾക്കാർ ഒക്കെ ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കണം ഇന്നത്തെ ദിവസം. നമുക്ക് നോക്കാം. ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇതിൽ ചില കാര്യങ്ങളിൽ ഡിസിഷൻ എടുക്കാൻ നിങ്ങൾ മറ്റുള്ളവരുടെ ഗൈഡൻസ് തേടുന്നൊരു സമയം കൂടാണ് ഇന്നത്തെ ദിവസം. ചിലപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു ഒരു ആറ്റിറ്റ്യൂഡ് കൂടെയുള്ള ആൾക്കാർക്കുണ്ടാകും എന്നാണ് കാണുന്നത്. ജസ്റ്റിസ് ആണ് നമുക്കിത് കൂടുതൽ. Of two of cups, King of Pentacles, Ten of Pentacles. ഇതിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ലക്കാണ് എന്നാണ് കാണുന്നത്. കിങ് ഓഫ് സോഡ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ മാറ്റം വരുത്തുന്നൊരു സമയമാണ് കേട്ടോ ഇത്. നിങ്ങൾ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങളുടെ തന്നെ എന്തെങ്കിലും മിസ്റ്റേക്സ് തിരുത്താൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പം ആരും പൂർണ്ണതയുള്ള ആൾക്കാരൊന്നും അല്ലല്ലോ, മിസ്റ്റേക്സ് ഒക്കെ ഒരുപാട് ഉണ്ടാവും, എല്ലാവർക്കും തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. കാരണം ഈ കിങ് ഓഫ് സോഡ്സിൻ്റെ സോഡ്സിലൊരു ഇതുണ്ട്, ജസ്റ്റിസ് ഉണ്ട്. ആൾറെഡി ജസ്റ്റിസ് എന്ന് പറയുന്ന ഒരു കാർഡ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്താൻ ആഗ്രഹിക്കുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇന്നേ ദിവസം ജസ്റ്റിസ് കിട്ടുന്ന ഒരു എനർജിയാണ്. ഇപ്പോൾ കോടതി സംബന്ധമായിട്ട് എന്തെങ്കിലും ഡീലിങ്സ് നടത്തുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ സമയം ആ നിങ്ങൾക്ക് അനുകൂലമായ ഒരു വിധി വരുന്നൊരു സമയം കൂടിയാണെന്നാണ് കാണുന്നത്.
പിന്നെ വേറെ ഏതെങ്കിലും രാജ്യങ്ങളിൽ എന്തെങ്കിലും ട്രാവൽ ബാനോ അങ്ങനെ എന്തെങ്കിലും കേസിലുള്ള ആൾക്കാർക്ക് ഇന്നേ ദിവസം നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഒരു വിധി വരുന്നു എന്നും കൂടെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ കിങ് ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്, ടെൻ ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിങ്ങിൽ പെൻഡക്കിൾസിൻ്റെ എനർജി, പൈസയുടെ എനർജി വളരെ കൂടുതലായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതും വളരെ പോസിറ്റീവായിട്ട് തന്നെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ആ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറി നിങ്ങളൊരു എംപ്രസ് എനർജിയിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ ചെയ്തിരുന്ന ബിസിനസ് ചിലപ്പോൾ നിങ്ങളത് കംപ്ലീറ്റ്ലി നിങ്ങൾ അത് സ്റ്റോപ്പ് ചെയ്തിട്ടുള്ള ആൾക്കാർ അത് ഒന്നുകൂടി ചിലപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ചെയ്തിരുന്ന ബിസിനസ് നിങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ട ഷെയർ ഷെയർ കിട്ടേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നൊരു എനർജിയാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ വർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് പിടിച്ചു വെച്ചിരുന്ന എന്തെങ്കിലും ആനുകൂല്യങ്ങളുണ്ടെങ്കിൽ അതുമൊക്കെ നിങ്ങളുടെ നിങ്ങളിലേക്ക് ഇന്ന് വരുന്നു എന്നും കാണുന്നുണ്ട്. ഇതിൽ പ്രിൻസസ് ഓഫ് കപ്സ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് പെൻഡക്കിൾസിൻ്റെ എനർജി കൂടുതലാണ്. അപ്പോൾ മണി എനർജി വളരെ ഹൈ ആയിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ വൈബ് വളരെ ഹൈ ആയിരിക്കും ഇന്നേ ദിവസം. നിങ്ങളുടെ എനർജി ഇന്ന് വളരെ ഹൈ ആയിരിക്കും എന്നാണ് കാണുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പൈസ ഇന്നേ ദിവസം അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ വൈബ്രേഷൻ ഹൈ ആവുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ നെഗറ്റീവായിട്ടിരിക്കുന്ന സമയങ്ങളിൽ നമ്മളുടെ ചുറ്റും നമുക്ക് നെഗറ്റീവ്സ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മളിലേക്ക് എത്തും എന്നുള്ളതാണ്. അപ്പം ഈ സമയം ഇതിൽ എല്ലാം പോസിറ്റീവ് കാർഡ്സാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമയം നിങ്ങൾക്ക് ഹൈ വൈബ്രേഷനിൽ ഇരിക്കുന്ന ആൾക്കാർ ആയിരിക്കണം എന്നുള്ളതാണ്. ഇന്നേ ദിവസമെങ്കിലും നിങ്ങളത് ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തും എന്നുള്ളതാണ്. ഇതിനകത്തൊരു ടു ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പോൾ പാസ്റ്റിലുള്ള ഒരു റിലേഷൻഷിപ്പ് റിലീസ് ചെയ്യുന്ന ഒരു എനർജിയോ, അല്ലെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ്ലി നിങ്ങൾ വേണ്ടെന്ന് വെച്ച റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് റീകണക്ട് ചെയ്യുന്ന ഒരു കാര്യമൊക്കെ ഇന്നേ ദിവസം സംഭവിക്കും എന്നാണ് കാണുന്നത്. ഇതിൽ നൈറ്റ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. വളരെ ആക്റ്റീവായിരിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏതറ്റം വരെ പോവാൻ പറ്റുന്ന ഒരു അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടാകും ഇന്നേ ദിവസം. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ നിങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. ഒരു ആറ്റിറ്റ്യൂഡ്, ഒരു നല്ല വളരെ പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സമയമാണ് ഇന്ന്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും എന്നാണ് കാണുന്നത്.
ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ ഈ റിലേഷൻഷിപ്പ് ഇഷ്യൂസിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്ന ആൾക്കാർ, ഒരുപാട് മുറിവുകളുണ്ടായിരുന്ന ഉണ്ടായിരുന്ന ആൾക്കാർ, ആ ഒരു കാര്യത്തിൽ നിന്ന് പൂർണ്ണമായും നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ അത് എൻഡാക്കുന്ന ഒരു എനർജിയാണ് ഉള്ളത്. അല്ലെങ്കിൽ ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ എൻഡാക്കിയെങ്കിൽ, നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ച ഒരു വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ മാറ്റിയെങ്കിൽ ആ ഒരു വ്യക്തി വീണ്ടും റീകണക്ട് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങളെപ്പോഴും ആലോചിച്ചിട്ട് മാത്രം കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് നിങ്ങൾക്ക് എൻഡായി പോയത് എന്നുള്ളതാണ്. പിന്നെ കുറേ അധികം ആൾക്കാർക്ക് പെയിൻഫുൾ ആയിട്ടുള്ള ജീവിതത്തിലെ എന്തൊക്കെയോ കാര്യങ്ങൾ എൻഡ് ആകുന്നൊരു സമയമാണെന്നാണ് കാണുന്നത് ഈ ഒരു സമയം. കിങ് ഓഫ് പെൻഡക്കിൾസ് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സമയം നിങ്ങളൊരിക്കലും മറ്റുള്ളവരെ കമ്പയർ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് പാസ്റ്റിൽ ചെയ്ത എല്ലാ നല്ല കാര്യങ്ങൾക്കും നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഔട്ട്കം കിട്ടാനുള്ളൊരു ഭാഗ്യമുള്ളൊരു സമയമാണിത്. അപ്പം വളരെ പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുക. നിങ്ങൾക്കുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ എപ്പോഴും നന്ദി പറയുക. ഗ്രാറ്റിറ്റ്യൂഡ് വേണം എന്നാണ് കാണുന്നത്. ഇതിൽ കുറേ ആൾക്കാർ എപ്പോഴും നമുക്ക് കമൻറ്റ് വരുന്നത് നിങ്ങൾക്ക് പൈസയുടെ കാര്യത്തിൽ മാത്രം നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പൈസയുടെ കാര്യത്തിൽ നമ്മൾ അത്രയും ഹൈ വൈബ്രേഷനിൽ ഇരുന്നാൽ മാത്രമേ പൈസ നമ്മളിലോട്ട് വരുള്ളൂ. അത് ഏറ്റവും വൈബ്രേഷനുള്ളൊരു എനർജിയാണ് മണി എനർജി. അപ്പോൾ വേറെ എന്താ നമുക്ക് അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിലും ചിലപ്പോൾ റിലേഷൻഷിപ്പ് അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റുമായിരിക്കാം. പക്ഷേ അതുപോലെയല്ല, മണിയെ നമ്മൾ അട്രാക്ട് ചെയ്തെടുക്കാൻ അതിനേക്കാളും കുറച്ചുകൂടി വൈബ്രേഷൻ വേണം. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇന്നത്തെ ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് പറ്റും. പക്ഷെ നിങ്ങളുടെ വൈബ്രേഷൻ എങ്ങനെയാണ് എന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഭാഗ്യമുണ്ട് എന്നുള്ളതാണ് കേട്ടോ. പൈസയുടെ കാര്യത്തിൽ ഇന്നേ ദിവസം നിങ്ങൾക്ക് ഭാഗ്യമുണ്ടായിരിക്കും എന്നാണ് കാണുന്നത്. ഇതിൽ വീണ്ടും നൈറ്റ് ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. കൂടുതലായിട്ടും ഈ സമയം പൈസയുമായി ബന്ധപ്പെട്ട ഒരു ഭാഗ്യം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് കാണുന്നത്. കാരണം ഈ റീഡിങ്സിൽ മുഴുവനായിട്ടും കണ്ടിട്ടുള്ളത് പെൻഡക്കിൾസിന്റെ എനർജിയാണ് കൂടുതലും. അപ്പോൾ ഇത് നിങ്ങളും കാണുന്നതാണ്. ഇപ്പോൾ ഇതിൽ കാണുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ നെഗറ്റീവായിട്ടിരുന്നാൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റൂല എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ടെൻ ഓഫ് കപ്സിൻ്റെ, നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. മെറ്റീരിയൽ സക്സസ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഉള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ സംഭവിക്കും, നിങ്ങളിലേക്ക് എത്തും എന്നാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച എന്തൊക്കെയോ കാര്യങ്ങൾ, അത് റിലേഷൻഷിപ്പ് ആകാം, പൈസയാകാം, ജോലിയാകാം, ഒക്കെ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്.
സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ചില കാര്യങ്ങളിൽ ഡിസിഷൻ എടുക്കാൻ പറ്റാതിരിക്കും എന്നാണ് കാണുന്നത് കുറച്ച് ആൾക്കാർക്ക്. നിങ്ങൾ ചിലപ്പോൾ നല്ലൊരു കാര്യം വന്നാൽ പോലും ഇത് വേണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങൾ ആലോചിച്ചിരിക്കുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ അത് നമുക്ക് വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ടും എന്താണെന്ന് കണ്ടുപിടിക്കാൻ, അതാ ഈ ഒരു കാര്യം ഇതെനിക്ക് വേണ്ടതാണോ എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയണം ഇന്നേ ദിവസം. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ നിങ്ങളിലേക്ക് ഒരുപാട് ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നുള്ളതാണ്. നിങ്ങളിലേക്ക് ഒരുപാട് സ്നേഹം കൊടുക്കുക, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക, നിങ്ങൾക്ക് ഹീലിങ്സ് ഒക്കെ ചെയ്യുക. നിങ്ങൾക്ക് പാസ്റ്റിൽ എന്തെങ്കിലും പെയിൻ ഉണ്ടെങ്കിൽ, കാരണം ഇതിൽ റൂയിൻ എന്ന് പറയുന്നൊരു കാർഡ് വന്നിട്ടുണ്ട്. പാസ്റ്റിലെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ബ്ലോക്കായി കിടന്നിട്ടുണ്ടായിരിക്കാം, കുറേ കാർമികമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം. ഇതൊക്കെ കട്ട് ഓഫ് ചെയ്തിട്ട് ആ ഒരു പെയിൻ നിങ്ങളൊന്ന് ഹീൽ ചെയ്യുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ആൾറെഡി ഇപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങളുടെ എനർജിയുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ, ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ് നിങ്ങളുടെ എനർജി എങ്കിൽ നിങ്ങൾ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.